എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
കുണ്ടന്നൂർ സെന്റ് ജോസഫ് UP സ്കൂളിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് കോൺവൊക്കേഷൻ സെറിമണിയും സെൻഡ് ഓഫും മാജിക്കൽ മെമ്മറീസ് 2024 എന്ന പേരിൽ സംഘടിപ്പിച്ചു.
പള്ളി വികാരിയും സ്കൂൾ മാനേജരുമായ റവറന്റ് ഫാദർ സെബി കവലക്കാട്ട് യോഗം ഉദ്ഘാടനം ചെയ്തു. ഹെഡ് മാസ്റ്റർ ജോസഫ് MD അധ്യക്ഷത വഹിച്ചു. സെന്റ് ജോസഫ് സ്റ്റെപ്സ് എന്ന സ്റ്റുഡന്റ് പ്രൊഫൈൽ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ മാനേജർ സമ്മാനിച്ചു. PTA president Riji CD, MPTA president Justina Jimmy എന്നിവർ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിദ്യാർത്ഥികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് നടത്തിയ തിരൂർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സിജോ മാസ്റ്റർക്ക് യോഗത്തിൽ വെച്ച് ഉപഹാര സമർപ്പണം നടത്തി. സെന്റ് ഓഫിനോടനുബന്ധമായി നടന്ന സലീഷ് മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെന്റിൽ വിജയികളായവർക്ക് സമ്മാന വിതരണവും നടത്തി. അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് അനുഗ്രഹാശിസുകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും സെന്റ് ഓഫ് പാർട്ടിയും നടന്നു. VCV news, Kundannoor.